ഈ പറഞ്ഞ കാമുകി കാമുകന്മാർ വളരെ ഹാപ്പിയാണ്. എന്താ കാര്യം എന്നറിയാം? ഒരു റെസ്റ്റോറൻറ്റിൽ പോകണം, കാപ്പ് കുടിക്കണം, വട വാങ്ങിച്ചു കൊടുക്കണം, അവൾ കയറി ഫ്രൂട്ട് സാലഡ് ഐസ്ക്രീം ഒക്കെ പറഞ്ഞാൽ അത് അതിൽ നിന്നും പോകും. ഇതാകുമ്പോൾ ഒരു ടിക്കറ്റ് എടുത്ത് ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ വെച്ചെന്തോ പലഹാരം വടയെന്ന് നോക്കി തന്നെ ഇപ്പം കേട്ടോ. എന്ത് ഇത് ഇവിടുന്ന് ഈസ്റ്റ് പോർട്ട് വരെ പോയി അവർ നമ്മൾ വണ്ടി നോക്കുമ്പോൾ അവർ കാഴ്ച കാണുന്നില്ല, അവരങ്ങ് പ്രണയിക്കുകയാണ്. തിരിച്ച് അതുപോലെ ഇവിടെ വന്നിട്ട് തിരിച്ച് വീണ്ടും ടിക്കറ്റ് എടുത്തു. അവർ പറഞ്ഞു ഇത്രയും സമയം നമ്മൾ ഏത് രാജ്യത്താണെന്ന് അറിയണം, നമ്മൾ സ്വർഗത്തിലായിരുന്നു എന്നാണ് അവരുടെ പ്രണയം.
വന്നിറങ്ങുമ്പോ പ്രണയം തീരും.
പ്രണയം പ്രണയം തീരും. പക്ഷെ ബസ്സാണ്, ഓപ്പൺ ബസ്സാണ്, വേറെ.
അല്ലല്ല, പക്ഷെ ഒരു കാര്യം രാജു, ഒരു ബസ് യാത്രയിൽ ഒരുപാട് ബന്ധങ്ങളുണ്ടാകാറുണ്ട് അല്ലേ?
ആ അതെ ആ
അത് നമുക്ക് ശരിക്കും അതിനെ അനലൈസ് ചെയ്യാം. ഒരേ റൂട്ടിൽ പോകുന്ന ആളുകൾ പിന്നീട് ഈ പറഞ്ഞ പോലെ പ്രണയം, പിന്നെ വിവാഹം, പിന്നെ വിവാഹമോചനം, ഇതെല്ലാം ഒരു ബസ് യാത്രയുടെ ഇടയിൽ ഉണ്ടായി തുടങ്ങുന്ന ഒരു സംഭവമാണ്.
ആ ആ
കാര്യം ഏറ്റവും അടുത്ത് നമുക്ക് ഇരുന്ന് പഴകാനും മറ്റൊന്നുമില്ലാതെ സംസാരിക്കാനും പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ഒരു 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 യാത്രയാണ്.
ആ ആ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട് പ്രണയങ്ങൾ.
യെസ്, പ്രണയങ്ങൾ. ബസ് യാത്ര, ബസ്സും പ്രണയവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്.
K S R T C ബസ്സിലിരുന്ന് ലവ് ചെയ്തിട്ടാണ് നമ്മുടെ സംവിധായകനും നടനുമായ മധുപാൽ കല്യാണം കഴിക്കുന്നത്.
ആണോ?
ആ
തൃശ്ശൂരിൽ നിന്ന് മധുപാൽ എന്നോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, K S R T C ബസ്സിൽ കയറിയിട്ട് യാത്ര ചെയ്യുമ്പോൾ അടുത്തിരുന്ന ഒരു ലേഡിയുമായിട്ട് പരിചയപ്പെടുകയാണ്. തിരുവനന്തപുരത്ത് വരുമ്പോഴത്തേക്ക് അവരും നല്ല അടുപ്പത്തിലായി. പിന്നീട് മധുപാൽ കല്യാണം കഴിച്ചത് അവരെ തന്നെയാണ്, ആ ബസ്സിലെ യാത്രയിൽ നിന്നാണ്. പിന്നെ പലപ്പോഴും ഈ കണ്ടക്ടർ ബാക്കി മാറാൻ കൊടുക്കും. ഈ ബാക്കി മാറി എടുത്തോളൂ എന്ന് പറഞ്ഞ് നൂറ് രൂപ കൊടുക്കും. ഈ നൂറ് രൂപ കൊണ്ട് മാറി ഇന്ന് ബാക്കിയൊക്കെ മാറി കഴിയുമ്പോഴത്തേക്ക് ഇവരുമായി സംസാരിച്ച് അങ്ങനെ പ്രണയിച്ച് വിവാഹം കഴിച്ചവരുണ്ട്, അങ്ങനെ ഡൈവോഴ്സ് ചെയ്തവരുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ പേരിൽ ചില്ലറ ചില്ലറ ഇല്ല,
ചില്ലറ കാരണം പ്രണയം.
പ്രണയമല്ലാതെ പ്രണയമല്ലാതെ കുറച്ച് ഏയിൽ ചിന്തിക്കുന്നവർ ഈ ബസ്സിൽ കയറില്ല.
ചില്ലറ വാങ്ങിച്ചോളാൻ പറഞ്ഞു വിടും.
അവർക്ക് ഈ ബ്രേക്ക് ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ ചെന്ന് ഇടിക്കുക, ബാക്കിൽ ഇങ്ങോട്ട് ഇടിക്കുക, അതൊന്നും ഇതിനകത്ത് നടക്കൂല. മര്യാദയ്ക്ക് ഇരിക്കേണ്ടി വരും അല്ലേ? നിർത്തിക്കൊണ്ടുപോകില്ലല്ലോ.
എന്നിട്ട് ഇതിനകത്ത് നിർത്തത്തില്ല, നിന്ന് പോകാനൊക്കെ
നിർത്തത്തില്ലെങ്കിൽ അതൊന്നും നടക്കൂല. അല്ല എന്ത് ചെയ്യാനല്ലേ?
പിന്നെ ഇപ്പോഴാ സിസ്റ്റം ഉണ്ട്. പണ്ട് എന്നുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ വലിയൊരു പ്രോബ്ലമായിരുന്നു. ഈ കാത്തുനിൽപ്പിൻ്റെ ഇടയിൽ ബസ് ബസ് സ്റ്റോപ്പിൽ നിർത്തില്ല, ദൂരെ നിർത്തി ആളെ ഇറക്കിയിട്ട് ബസ് സ്റ്റോപ്പിൽ നിർത്താതെ നമ്മൾ ഓടണം അതിൻ്റെ പുറകെ കയറാൻ വേണ്ടിയിട്ട്. കാര്യം അതൊരു ആ സിസ്റ്റം അന്നു നിൽക്കുക. ഞാൻ പിന്നെ അത് അനലൈസ് ചെയ്തിട്ടുണ്ട്. ഈ പ്രൈവറ്റ് ബസ്സുകാർ അത് ചെയ്യില്ലായിരുന്നു, ഗവൺമെൻറ് ബസ് മാത്രമേ ഇതുണ്ടായിരുന്നുള്ളൂ. കാരണം കാരണം അവർക്ക് അതുകൊണ്ട് എക്സ്ട്രാ ബെനിഫിറ്റ് ഇല്ല.
ദൂരെ കൊണ്ട് നിർത്തും.
പിന്നീട് ഇപ്പോൾ ഒരു ഇൻസെൻറ്റീവ് സിസ്റ്റം ആക്കിയില്ലേ, പോകാനൊക്കില്ല.
ആ ഇപ്പം അങ്ങനെ കയറ്റാതെ പോകാനൊക്കത്തില്ല, കയറ്റാതെ നോക്കിയാൽ നടപടി വരും.
ആ
അല്ല, ഈ പണ്ട് കൺസെഷൻ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ കൺസെഷൻ കൊടുക്കുമ്പോൾ അതിനകത്ത് ഇപ്പൊ ഇല്ലല്ലോ ഇതില്ലേ സ്റ്റുഡൻസിന്.
ഇപ്പം കൺസ്ട്രക്ഷൻ കാർഡായി മാറുകയാണ്, നാളെ മുതൽ കാർഡായി മാറും.
അപ്പൊ കൺസെഷൻ പിന്നെ കണ്ടക്ടർ ടിക്ക് ചെയ്യുമല്ലോ.
ആ
അത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പിന്നെ ഒരു പ്രാവശ്യം കാണുമ്പം ഈ ഒരു കമ്പിയിൽ പിടിക്കുകയും മറ്റേ കയ്യിൽ പെൺകുട്ടിയുടെ കയ്യിൽ പൊക്കിയിരിക്കുകയല്ലേ. അവര് കൺസെഷൻ ഇവിടെ വെച്ച് കേട്ടോ. കണ്ടക്ടർ വരുമ്പോ അയാൾ എന്നെ എടുത്തിട്ട് തിരിച്ചു വെക്കേണ്ട ഒരു പരിപാടി.
തിരക്കിനിടയിൽ ആ
പക്ഷെ എനിക്ക് വേറെ കാര്യത്തിൽ ഒരു കണ്ടക്ടർ എന്നുള്ളത് ഞാൻ നേരത്തെ കുറ്റം പറഞ്ഞെങ്കിലും വേറൊരു കാര്യം ബഹുമാനമുണ്ട്. ഞാൻ മോട്ടോർ സ്കൂളിൽ മോണോ ആക്ടിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഒരു ഒരു കണ്ടക്ടറുടെ സംഭവമുണ്ട്. അയാൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറി ബസ്സിൽ കയറി പോണ ഒരു സംഭവമുണ്ട്. അതിനകത്തുള്ള വിവിധ കഥാപാത്രങ്ങൾ ഇതെല്ലാം ഒറ്റയ്ക്ക് അവതരിച്ച് പ്രൈസ് കിട്ടി. അടയാർ ഫിനിഷിൽ ഇന്റർവ്യൂ നിന്നപ്പം കെ എം ബാലചന്ദ്രൻ മറ്റാരും പറഞ്ഞു വേറെ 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 കണ്ടോണ്ട് നോക്കട്ടെ, ഉണ്ടല്ലേ? ആ അടയാർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്റർവ്യൂ വന്നപ്പോൾ കെ ബാലേന്ദ്രൻ എം എൻ രാജൻ പറഞ്ഞു, നിങ്ങൾ ഒരുപാട് സർട്ടിഫിക്കറ്റ് കിട്ടിയതല്ലേ മോണാക്ടിൻ്റെ, ഈ സ്ക്രിപ്റ്റ് ചെയ്യണ്ട, നിങ്ങളുടെ ആ മോണാക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ കണ്ടക്ടർ മോണാക്ട് ചെയ്തിട്ടാണ് എനിക്ക് അഡ്മിഷൻ കിട്ടുന്നത് അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ.
കണ്ടക്ടർ കണ്ടക്ടറാണ് നമ്മൾ കണ്ടക്ടറെ അനുകരിച്ചതാണ്.
ആദ്യം അച്ഛൻ്റെ അടിയും വാങ്ങിച്ചത് അവിടെ കൊണ്ട് അടിയും പോട്ടെ, വീട്ടിൽ വന്നിട്ട് എടുത്ത് കളയേണ്ട അടി വേറെ. ഇതിനാണ് വളർത്തി വിടുന്നത്, രാവിലെ സ്കൂളിൽ പോകാതെ അവൻ്റെ പറയാ അവളെ പറയാ പോയെന്നൊക്കെ പറഞ്ഞ് വലിയ.